കഴിഞ്ഞ ദിവസം ട്രെൻഡിംഗ് ആയ രണ്ട് ചിത്രങ്ങൾ പ്രേക്ഷകരെ കാണിക്കാം. ആദ്യത്തെ ചിത്രം മാലിയിൽ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സഫാരി സ്യൂട്ട് അണിഞ്ഞ് പതിവിന് വിപരീതമായി അപ്പിയറൻസിൽ ഒരു സ്പെഷ്യൽ കണ്ണടയൊക്കെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് പറയുന്നത് എനിക്കൊപ്പം പോരൂ എന്നാണെന്ന് വ്യക്തം. ആ ചിത്രത്തിൽ നോക്കിയാൽ മുഹമ്മദ് മുയിസുവിന്റെ ശരീരഭാഷയിലൊന്ന് വ്യക്തമാണ്. ലോക നേതാവ് നരേന്ദ്രമോദിയെ കോപ്പിയടിക്കാൻ, നരേന്ദ്രമോദിയുടെ ഫോളോവർ ആകാനൊക്കെ വെമ്പി നിൽക്കുന്ന ഒരു രാജ്യത്തലവൻ. മോദി എന്ന ലോക നേതാവിനോട് ആ ഒരൊറ്റ രാജ്യത്തിനുള്ള ബഹുമാനം മുഴുവൻ പ്രതിനിധീകരിക്കുകയാണ് മുയിസുവിന്റെ ഈ ചിത്രം. ഇനി നമുക്ക് തൂത്തുക്കുടിയിലേക്ക് വരാം. അവിടെ നമ്മൾ കാണുന്നത് തറവാട്ടിലേക്ക് വരുന്ന ഒരു കാരണവരെയാണ്. തികച്ചും ഒരു തമിഴ് സംസ്കാരത്തിന് യോജിക്കുന്ന വേഷവിധാനം, മുണ്ടും ഷർട്ടും മേൽമുണ്ടുമൊക്കെ അണിഞ്ഞ് ശരീരഭാഷയിൽ ഞാൻ നിങ്ങൾക്കൊപ്പമാണ് എന്ന സന്ദേശം നൽകുന്ന ഒരു രാജ്യത്തിന്റെ നേതാവ്. ആ വരവിലും വാക്കിലും രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോടുള്ള കരുതൽ, രാജ്യത്തിന്റെ തലൈവർ, കുടുംബത്തിന്റെ കാരണവർ നരേന്ദ്രമോദി വ്യത്യസ്തനാവുകയാണ്. ലോകം കൊതിക്കുന്ന ലീഡർഷിപ്പ് ക്വാളിറ്റി, രാജ്യം ഒന്നടങ്കം ആരാധിക്കുന്ന നേതൃഗുണം. അഭിമാനിക്കാം നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഓർത്ത്.